படிச்ச வேலைக்கு பல பேர் நோட்டம், பாக்கி வேலைக்கு ஆள் திண்டாட்டம்.
രാഗിണിയുടെ അഭിനയ സൗന്ദര്യങ്ങളെക്കുറിച്ച് മുക്തകണ്ഠം പ്രശംസ ചൊരിഞ്ഞുകൊള്ളൂ. അങ്ങ് ബോളിവുഡിൽ വരെ സെൻസേഷൻ ഉണ്ടാക്കിയ പത്മിനിയുടെ കരിസ്മയെക്കുറിച്ചും വാചാലരായിക്കൊള്ളൂ. പക്ഷേ രാഗിണി പത്മിനിമാരെ ചേർത്തുപിടിച്ച് ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്നൊരു സംജ്ഞ തന്നെ വാർത്തെടുത്ത ലളിതയെക്കുറിച്ചും ഓർമ്മകളുണ്ടായിരിക്കേണ്ടതല്ലേ, കുറഞ്ഞപക്ഷം മലയാളികൾക്കെങ്കിലും.
പണി ചെയ്തും പട്ടിണിയാൽ പരവശരാം പാവങ്ങൾക്കു തുണ നൽകാൻ പോന്നിടും സഖാ.
തെന്നിന്ത്യൻ സിനിമയുടെ സ്റ്റുഡിയോ കാലഘട്ടത്തിന്റെ സമ്മാനമാണ് ലളിത. അഭിനയവും നൃത്തവും തമ്മിൽ മത്സരിച്ച് പുണർന്ന് അതിനാടകീയത ഉടലെടുത്ത അമ്പതുകളിൽ സിനിമയെ സിനിമയായും നൃത്തത്തെ നൃത്തമായും കാണാൻ സാധിച്ച അഭിനേത്രികൾ വിരളം. ആ ഗ്രൂപ്പിലെ ഒന്നാം നമ്പർക്കാരിയായിരിക്കണം ഒരുപക്ഷെ ലളിതാംബിക എന്ന ലളിത. തിരുവനന്തപുരത്തെ മലയാ കോട്ടേജിലാണ് ലളിതയുടെ ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. അപ്പോൾ പിറന്നു വീണ മലയാള സിനിമയ്ക്കൊപ്പം കൈപിടിച്ചു നടക്കാൻ നടിക്ക് എങ്ങനെ കഴിഞ്ഞു? ആ കഥ പറയുന്നതിന് മുമ്പ് അന്നത്തെ സിനിമയിൽ ലളിതയും അനിയത്തിമാരുമുണ്ടാക്കിയ ഓളമറിയണം. തങ്ങൾ അഭിനയിച്ച നൃത്തം അവർ ക്യാമറാമാനെ വെച്ച് ചിത്രീകരിക്കും. ഉയർന്ന വില നൽകുന്നവർക്ക് ആ ഡാൻസ് സീക്വലുകൾ വിൽക്കും. ലളിത പത്മിനിമാരില്ലാത്ത സിനിമയ്ക്ക് വിജയമില്ല എന്ന തിരിച്ചറിവിൽ തെന്നിന്ത്യൻ സിനിമാ നിർമ്മാതാക്കൾ അന്ന് മലയാ കോട്ടേജിൽ ക്യൂ നിൽക്കുമായിരുന്നു.
വിപ്ലവത്തിൻ വിത്തെറിയും ഇക്കൊടിയ മാർഗമതെ വിശ്വസിപ്പു ഞാൻ.
അങ്ങനെ ഡാൻസ് തിരക്കിനിടയിൽ ഒരവധിക്കാലത്ത് ലളിതയും അനിയത്തിമാരും അമ്മാവന്റെ വീട്ടിൽ വിരുന്നിന് പോയി മുംബൈയിൽ. അവിടെ അതിഥിയായെത്തിയ സംവിധായകൻ ഉദയശങ്കർ ഇവരുടെ നൃത്തം കണ്ടു. അങ്ങനെയാണ് കൽപ്പന എന്ന ഹിന്ദി ചിത്രത്തിൽ സഹോദരിമാർ മൂവരും ഒന്നിച്ച് പ്രത്യക്ഷപ്പെടുന്നത്. കന്യക എന്ന തമിഴ് ചിത്രത്തിലെ നൃത്തപ്രകടനം ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്ന പേരിൽ സഹോദരിമാർ അറിയപ്പെടാൻ തുടങ്ങിയത്. മലയാളത്തിലെ അഭിനയത്തുടക്കം പ്രസന്നയുടെ പരസ്യവാചകം തന്നെ ട്രാവൻകൂർ സിസ്റ്റേഴ്സിന്റെ ഫെയിമിന് ബെസ്റ്റ് എക്സാമ്പിൾ. മലയാളികളുടെ അഭിമാനഭാജനങ്ങളായ ലളിതപത്മിനിമാർ ആദ്യമായി അഭിനയിക്കുന്ന മലയാള സിനിമ എന്നായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആഗസ്റ്റ് പത്തിന് പുറത്തിറങ്ങിയ പ്രസന്നയിൽ ടൈറ്റിൽ വേഷത്തിലാണ് ലളിത എത്തിയത്. മദനിക എന്ന കഥാപാത്രമായി പത്മിനിയും സിനിമയിലുണ്ടായിരുന്നു. ചിത്രത്തിൽ ബാലയ്യയായിരുന്നു ലളിതയുടെ നായകൻ. പ്രസന്ന പുറത്തിറങ്ങിയ അതേ മാസം തന്നെ ചന്ദ്രിക എന്ന സിനിമയിലും നടിയെത്തി. നായികയായിട്ടല്ല, നർത്തകിയായി. ആനന്ദ വികടനിൽ വന്ന ലക്ഷ്മി എന്ന നോവൽ അവലംബമാക്കിയ കാഞ്ചനയിൽ ടൈറ്റിൽ വേഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ലളിതയെത്തി. സഹോദരി പത്മിനി, ആറന്മുള പൊന്നമ്മ എന്നിവരടക്കമുള്ള പെൺതാരങ്ങളെ ആവിഷ്കാര പാടവം കൊണ്ട് നടി സിനിമയിൽ പിന്നിലാക്കി.
ഇതേ വർഷം ആറന്മുള പൊന്നമ്മ സർവം സഹയായ അമ്മയായി കളം നിറഞ്ഞാടിയ അമ്മയിലും നായികയായി ലളിത വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പ്രേംനസീറും തിക്കുറിശ്ശിയുമൊക്കെ അഭിനയിച്ച പൊൻകതിരിലും നായികാവേഷത്തിൽ ലളിതയുണ്ടായിരുന്നു. പൊൻകതിരിനു ശേഷം മലയാളത്തിൽ അഭിനയിക്കാൻ ലളിതയ്ക്ക് കഴിഞ്ഞില്ല. മിസ് കുമാരി, ബി എസ് സരോജ എന്നിവർ തരംഗമായി തുടർന്ന കാലത്ത് ലളിതയെ സിനിമാക്കാർ ഓർക്കാതിരുന്നതാവണം. ലളിതയ്ക്കും അന്നാളുകളിൽ തമിഴ് തിരക്കുകൾക്കിടയിൽ മലയാള സിനിമയെ ഓർക്കാൻ സമയമുണ്ടായിരുന്നില്ല. ആദിത്യൻ കനവിലൂടെ തമിഴിൽ തുടക്കം കുറിച്ച ലളിത കന്യകയിലെ നൃത്തരംഗങ്ങളിലൂടെയാണ് അവിടെ പ്രസിദ്ധി നേടുന്നത്. നായിക, ഉപനായിക, വില്ലത്തി, വാമ്പറോൾ എന്നിങ്ങനെ തമിഴ് സിനിമയിൽ പല മുഖങ്ങളിൽ ലളിതയെ കണ്ടു. അതിൽ ഏഴൈ പാടും പാട്, തൂക്കി തൂക്കി, കാവേരി തുടങ്ങിയ സിനിമകളിലൂടെ ലളിതയുടെ അഭിനയം പ്രേക്ഷകരിന്നും ഓർക്കുന്നു. തെലുങ്കിലും ചില ചിത്രങ്ങളിൽ അക്കാലം നടി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതോടെ സിനിമയിൽ നിന്ന് ലളിത ഒരു ഇടവേളയെടുത്തു. അവസാന ചിത്രം ഭീംസിംഗ് ഒരുക്കിയ സെന്താമരൈ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അർബുദബാധിതയായി അൻപത്തിരണ്ടാം വയസ്സിൽ അന്തരിച്ചെങ്കിലും ചെറുമകൻ കൃഷ്ണയിലൂടെ അഭിനയത്തിന്റെ ലളിതസുന്ദരമായ ആ ധാര പിന്നെയും തുടർന്നു.
വിപ്ലവത്തിൻ വിത്തെറിയും ഇക്കൊടിയ മാർഗമതേ വിശ്വസിപ്പു ഞങ്ങൾ.